الحمد لله رب العالمين. اللهم صل على محمد وعلى اله وصحبه اجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون. كلنا آمن بالله وملائكته وكتبه ورسله. لا نفرق بين أحد من رسله. وقالوا سمعنا وأطعنا. غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطينا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به وعفونا عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين സൂറ അൽ ബക്കറയുടെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് ആയത്തുകളാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള അനേകം സവിശേഷതകൾ പറയപ്പെട്ട ആയത്തുകളാണ് അമന റസൂലു എന്ന് തുടങ്ങുന്ന ആയത്തും അതിനെ തുടർന്ന് വരുന്ന ലായുഖലീഫുല്ലാഹു നഫ്സൻ ഇല്ലാ ഉസാഹ എന്ന ആയത്തും ഈ ആയത്തുകളെക്കുറിച്ച് അനേകം ഹദീസുകൾ വന്നിട്ടുണ്ട് ഇമാം ഇബിനുഖസീർ റഹ്മാ ഉള്ള അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇതിൻ്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്ന അനേകം റിപ്പോർട്ടുകൾ ഉദ്ധരിക്കുന്നുണ്ട് അതിലൊന്ന് അബൂദറലിള്ളൽ നിന്നുള്ള നിവേദനമാണ് റസൂൽ അഹായി സല അലൈ സ്വലാമ പറഞ്ഞു തു ഹബാത്തിമ സൂറത്തിൽ ബക്കറ മിൻ കൻസിൻ തഹ്തൽ അർഷ് സൂറൽ ബക്കറയുടെ അവസാന ഭാഗം എനിക്ക് നൽകപ്പെട്ടത് അർഷിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു നിധിയിൽ നിന്നാണ് ലം യോത്തഹുന്ന നബിയുൻ കബിലി എനിക്ക് മുമ്പുള്ള യാതൊരു നബിക്കും അത് നൽകപ്പെട്ടിട്ടില്ല ഇബ്നോബാസറുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റസൂൾ അള്ളഹി സുഖി സല്ലമ്മ പറഞ്ഞതായി ഇതാ കറ ആഹ്റ സൂറത്തിൽ ബക്കറ വ ആയത്തൽ കുറിസി ലഹിക്ക റസൂലുല്ലാഹി സാഹുഹ് അലൈവലമ സൂറാൽ ബക്കറയുടെ അവസാന ഭാഗവും അതുപോലെ ആയത്തുൽ കുറിസിയും ഓതുമ്പോൾ ചിരിക്കും വക്കാല എന്നിട്ട് റസൂൽ പറയും ഇന്നഹുമ മിൻ കൻസിർ റഹ്മാനി തെഹത്തൽ അർഷ് ഇത് അള്ളാഹുവിൻ്റെ നിധിയിൽ നിന്നാണ് അർഷിൻ്റെ താഴ്ഭാഗത്തുള്ള നിധിയിൽ നിന്നാണ് മഹക്കൽ യസാർ എസ്ആാർ അലുല്ലാഹുനുൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു നിവേദനം ഇബിന് കഥീർ റഹ്മാള്ള ഉദ്ധരിക്കുന്നു ഖാല റസൂൽ അഹി സാഹു അലൈവലം ഒഹത്തി ഫാത്തിഹത്തൽ കിതാബ് കിതാബിൻ്റെ ഫാത്തിഹ പ്രാരംഭം അതായത് സൂറ അൽ ഫാത്തിഹ എനിക്ക് നൽകപ്പെട്ടു വ ഹവാത്തിമ സൂറത്തിൽ ബക്കറ സൂറത്തുൽ ബക്കറയുടെ അവസാന ഭാഗവും നൽകപ്പെട്ടു മിൻ തെഹത്തിൽ അർഷ് അർഷിൻ്റെ താഴെ നിന്ന് അതുപോലെ മറ്റൊരു വായത്തിൽ റസൂൽ അള്ളഹി സാഹുഹ് അലി സ്വലമയോട് ഒരു വ്യക്തി ചോദിക്കുന്നു യാ റസൂൽ അള്ളാഹ് അയ്യു ആയത്തിൻ ഫി കിതാബില്ലാഹി ഇല്ലാഹി അലം അള്ളാഹുവിൻ്റെ കിതാബിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ആയത്തേതാണ് കാലാ റസൂൽ അള്ളഹി സലി വസ്ലം പറഞ്ഞു ആയത്തുൽ ഖുർസി അത് ആയത്തുൽ ഖുർസിയാണ് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ഹയ്യുൽ ഖയ്യൂം ആ ആയത്താണ് ഏറ്റവും ശ്രേഷ്ഠകരമായ ആയത്ത് കാല ആ മനുഷ്യൻ ചോദിച്ചു ഫ അയ്യു ആയത്തിൻ ഫി കിതാബില്ലാ ഹി തുഹിബു അൻ തുസീബക്കവ ഉമ്മത്തഖ് താങ്കളെയും ഉമ്മത്തിനെയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ഉപകാരപ്രദമാകുന്ന ആയത്ത് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞത് ആഹ്റു സൂറത്തുൽ ഉൽ ബക്കറ സൂറത്തുൽ ബക്കറയുടെ അവസാന ഭാഗമെന്ന് ഇമാം കുർത്തുബി റഹമല്ല പറയുന്നു ഈ ആയത്തുകൾ മെയ്റാജിൻ്റെ രാവിലാണ് ഇറങ്ങിയത് എന്ന് അഭിപ്രായപ്പെട്ട അനേകം പേരുണ്ട് അതേസമയം ഇത് മദിനി സൂറയാണ് എന്നും മെഹ്റാജ് നടന്നത് മക്കയിലാണെന്നും അതുകൊണ്ട് ഇത് മേഹറാജിലല്ല ഇറങ്ങിയത് എന്നും പറയുന്ന ആളുകളുണ്ട് മേറാജിൻ്റെ രാവിലാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന് പറയുന്ന ആളുകളിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീഫ് ഇമാം കുർത്തുബി റഹമ ഉദ്ധരിക്കുന്നു ലമ്മ സയ്യിദനബിയു സാഹു അലൈ വല്ലാം റസൂൾ അള്ളി സി വല്ലാമം മേഹ്റാജ് രാവിലെ ആകാശത്തിലേക്ക് കയറിയപ്പോൾ അദ്ദേഹം ആകാശത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ അടുക്കൽ എത്തുന്ന ഒരു രംഗം വിവരിക്കുകയാണ് അവിടെ എത്തുമ്പോൾ ജിബിരി അലൈഹി സ്വലാം റസൂലിനോട് പറയുന്നു ആഷാറ ഇലഹി ജിബിരി ബി അൻ സലീം അല റബ്ബിഖ് റബ്ബിന് സലാം ചൊല്ലാൻ വേണ്ടിയിട്ട് പറയുന്നു റബ്ബിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയിട്ട് ജിബിലി സ്ലാം റസൂൽ അള്ളി സുഹു വസ്ലമയോട് പറയുന്നു അപ്പോൾ റസൂൽ അള്ളി സാഹു അലി സ്വലം പറയുന്നതാണ് അത്ത ഹയ്യാത്തുലില്ലാ വസ്വലവാത്ത് വീബാത്ത് നമ്മൾ നിസ്കാരത്തിൻ്റെ അത്തഹിയാത്തുവിൽ പറയുന്ന കാര്യമാണ് നിസ്കാരത്തെ തന്നെ മൂമിനിൻ്റെ മെഹ്റാജ് എന്ന് പറയാറുണ്ട് ആ മെഹറാജിൻ്റെ പാരമ്യതയിൽ നമ്മൾ പറയുന്നതാണ് അത്തഹിയാത്തു അൽ മുബാറാത്തു അസ്വലവാത്തു അത് ഒയ്യീബാത്തുലില്ല അല്ലെങ്കിൽ അത്തഹിയാത്തുൽല്ല അസ്വലവാത്തു അത്തൊയ്യബാത്ത് എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ത്ൊയ്യിബാത്തും ഇതൊക്കെ അള്ളാഹുവിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് റസൂൽ അല്ലാ സലി വല്ല അള്ളാഹുവിന് അഭിവാദ്യം ചെയ്യും ആ സമയത്ത് അള്ളാഹുസ്ബനു വത്താല തിരിച്ച് റസൂലിനെ അഭിവാദ്യം ചെയ്യും അസ്സലാമു അലൈക്ക അയ്യുഹൻ നബിയു വറഹമത്തല്ലാഹി അബ്ബർക്കാത്തു ആ സമയത്ത് റസൂൽ അള്ളി സുഹി സ്ലം ഫാറാദൻ നബീ അലൈഹി സ്ലാം അയ്യക്കൂൻ അലി ഉമ്മത്ത് ഹി ഹല്ലും ഫിസ്സലാം ആ സലാമിൽ ഉമ്മത്തിനൊരു പങ്ക് റസൂലാഹി സു അലൈഹി സ്ല്ലമ ആഗ്രഹിക്കും അങ്ങനെ റസൂൽ പറയും അസ്സലാമു അലൈന വഅല ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നൊരു ഭാഗം റസൂൽ അള്ളി അലൈഹി വല്ലമ്മയുടെ ഭാഗത്ത് നിന്ന് കൂട്ടിച്ചേർക്കും ഫക്കാല ജിബ്രീലു അഹുലുസ് സമാവാത്തി കുല്ലുഹും ജിബ്രിയിലും ആകാശ ലോകങ്ങളിലുള്ള എല്ലാവരും പറയും അഷ്ഹദ് അല്ലാ ഇലാഹഇ ഇല്ലള്ളാ വഷതു അന്ന മുഹമ്മദൻ അബ്ദുഹു അ റസൂൽ ആ സമയത്ത് അള്ളാഹു പറയുന്നതാണ് ഖാലു അല്ലാഹു ആമന ആമനർ റസൂലു റസൂല് നീമാനുണ്ട് റസൂല് ട്രസ്റ്റ് ചെയ്തിരിക്കുന്നു ആ സമയത്ത് റസൂൽ അല്ലാ സി വസ്ലം ഫാറാദൻ നബിസ്ആലി വസ്ലം അന് വിശാഖിക്ക ഉമ്മത്ത ഹൂഫിൽ കറാമത്തി വൽ ഫലീല ഈ ശ്രേഷ്ഠതയിൽ ഉമ്മത്തിനെയും പങ്കുചേർത്തുകൊണ്ട് റസൂൽ പറയും വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വ മലായി കത്തിഹി വ കുത്തുബിഹി വ റസുലിഹി ബൈന ഫെരിഖുബൈൻ മിർ റസുലി എല്ലാ മൂമിനുകളും ഈമാനുള്ളവരാണ് അവരും ട്രസ്റ്റ് ചെയ്തിരിക്കുന്നു വിശ്വസിച്ചിരിക്കുന്നു അള്ളാഹുവിൽ അവൻ്റെ മലക്കുകളിൽ അവൻ്റെ കിതാബിൽ അവൻ്റെ എല്ലാ റസൂലുമാരിലും ബൈന ഫെരിഖുബൈൻ മിർ റസുലി അവൻ്റെ പ്രവാചകരിൽ അവൻ്റെ റസൂലുമാരിൽ ആരിലും അവർ വിവേചനം കൽപ്പിക്കുന്നില്ല എന്ന് റസൂല് കൂട്ടിച്ചേർക്കും ആ സമയത്ത് അള്ളാഹു സുബാനാവ് താല റസൂലിനോട് ചോദിക്കുകയാണ് ഫക്കാല ലഹു റബുഹു കൈഫ കബൂലുഹും ബി ആയില്ല ദി അൻജൽ തുഹാ വഹു കൗലുഹു ഇൻ തുബുദൂ മാഫി അംഫുസിക്കും ഈ ആയത്തിൻ്റെ തൊട്ടു മുമ്പിലുള്ള ആയത്തിൽ പറയുന്നുണ്ട് ഇൻ തുബുദൂ മാഫി അംഫുസിക്കും ഔ തുഹഫു ഹു യു ഹാസിബുക്കും ബി അല്ല നിങ്ങളെന്ത് വെളിവാക്കിയാലും ഒളിപ്പിച്ചുവെച്ചാലും അതൊക്കെ അള്ളാഹു വിചാരണ ചെയ്യും അങ്ങനെ പറയുന്നതിന് അവരെങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത് അവരെങ്ങനെയാണ് കബൂൽ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ റസൂൽ മറുപടി പറയുകയാണ് ഫക്കാല റസൂൽ അല്ലാ സാലി സ്വലം ഖാലു സമി വൈന അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു ഓഹ്റാനൊക്കെ റബ്ബന റബ്ബേൻ എൻ്റെ പാവമോചനമാണ് ഞങ്ങൾക്ക് വേണ്ടത് വൈലൈക്കൽ മസൂറിന് നിന്നിലേക്കാണ് ഞങ്ങൾ മടങ്ങുന്നത് ഇങ്ങനെയാണ് അവരുടെ നിലപാട് എന്ന് റസൂൽ അറിയിക്കും അപ്പോൾ അള്ളാഹു സുബാനവ് താല പറയുന്നതാണ് ഫക്കാലല്ലാഹു തല ഇന്ദിക്ക ലായു കല്ലിഫ്ലാഹു നഫ്സൻ ഇല്ലാ വുസ്ആഹ ഒരാൾക്കും അള്ളാഹു അവരുടെ കഴിവിനപ്പുറം ഉത്തരവാദിത്തമേൽപ്പിക്കുന്നില്ല ഭാരമേൽപ്പിക്കുന്നില്ല ലഹാമാ കസബത്ത് വാലേഹ മഖ്തസബത്ത് അവർ സമ്പാദിച്ചതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും അവർ ചെയ്ത തിന്മയുടെ ശിക്ഷ അവർക്ക് കിട്ടും ആ സമയത്ത് ജിബിരിൽ അലൈഹി സ്വലാം റസൂലിനോട് പറയും ഫക്കാല ജിബിരി ഇന്ദദാലിക്ക സെൽ തൊഴു തനി ചോദിച്ചോ ഇപ്പോൾ നൽകപ്പെടും അപ്പോൾ റസൂൽ അഹ്ലിസ്ലാമ് ചോദിക്കുകയാണ് റബ്ബന ലാ ത്വാഹിദിനാ ഇന്ന സീന റബ്ബെ ഞങ്ങൾ മറന്നു പോകുന്നതിനെക്കുറിച്ച് മറന്നുപോയ കാര്യം നീ പിടികൂടരുതേ ആ സമയത്ത് ജിബിരിൽ അലൈഹി സ്ലാം റസൂലിനോട് പറയുകയാണ് ഫക്കാല അലഹു ജിബിലി ലു ഖദ് ഒഴുത്തി തദ് അൻ നിനക്കത് നൽകപ്പെട്ടിട്ടുണ്ട് നിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു ഖതു റുഫിയാൻ മുത്തിക്കൽ ഹത്തോ അൻ നിസിയാൻ നിൻ്റെ ഉമ്മത്തിൽ നിന്ന് അബദ്ധത്തിൽ സംഭവിക്കുന്നതും മറന്നുകൊണ്ട് സംഭവിക്കുന്നതും ഒക്കെ ഉയർത്തപ്പെട്ടിരിക്കുന്നു അതൊന്നും വിചാരണ ചെയ്യപ്പെടുകയില്ല എന്നിട്ട് ജിബിലീൽ അലൈഹി സ്ലാം പറയും ഫസൽ ഷെയ് അൻ ആഹർ വേറെന്തെങ്കിലും ചോദിച്ചോളൂ ഫക്കാല റസൂൽ അപ്പോൾ ചോദിക്കും റബ്ബന വലാ തഹ്മിൽ അലൈന ഈസുറ ഞങ്ങളുടെ മേൽ ഭാരം നീ വഹിപ്പിക്കല്ലേ കമ ഹൽ തഹു അലല്ലീന മീ കബിലിന ഞങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ മേൽ വഹിപ്പിച്ചതുപോലത്തെ ഭാരം ഞങ്ങളുടെ മേൽ നീ വഹിപ്പിക്കല്ലേ തുടർന്നും റസൂൽ അഹ് സ്വലാമ ചോദിക്കുന്നത് റബ്ബന വലാ തുഹമിൽ നാലാ തലനാ ബി നീ ഞങ്ങൾക്ക് താങ്ങാനാകാത്ത ഉത്തരവാദിത്തങ്ങൾ നൽകല്ലേ ഭാരം വഹിപ്പിക്കല്ലേ വഹഫുഅന്ന വ വർല വർഹംനാ ദ മൗലാന ഫൻസുർനാലൽ കൗമിൽ കാഫിരീൻ ഈ പ്രാർത്ഥനയും റസൂൽ അഹായി സി സ്വലമ അള്ളാഹുവിനോട് ചോദിക്കുന്ന പ്രാർത്ഥനയാണ് മേറാജിൻ്റെ രാവിൽ അതുകൊണ്ടാണ് ഹദീസുകളിൽ വന്നത് ഇതെനിക്ക് അർഷിൻ്റെ താഴെയിൽ നിന്നുള്ള നിധിയിൽ നിന്ന് കിട്ടിയതാണ് ഇങ്ങനെയുള്ള സംഭാഷണം പിന്നീട് ഒരു വഹിയായിട്ട് റസൂലിന് അവതരിച്ചു എന്നാണ് പറയുന്നത് ഇങ്ങനെ ഒരു സംഭാഷണം നടന്നിരുന്നു അത് പിന്നെ ഒറ്റയടിക്ക് വഹിയായിട്ട് റസൂലിന് പിന്നീട് ഒരു സൂക്തമായിട്ട് അവതരിച്ചു സൂറാൽ ബക്കറയുടെ തുടക്കത്തിൽ അള്ളാഹു മുത്തക്കിങ്ങളുടെ സിഫത്തുകൾ പറയുന്ന കൂട്ടത്തിൽ ആദ്യം പറയുന്നത് യു മിനു നബിൽ ഖൈബ് അവർ ഖൈബിലായിക്കൊണ്ട് ട്രസ്റ്റ് ചെയ്യുന്നവരാണ് കാര്യങ്ങളൊക്കെ നേരിട്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഉള്ളത് പക്ഷേ അവിടെ നിന്ന് അവർക്ക് ട്രസ്റ്റ് ഉണ്ട് അവർക്ക് അള്ളാഹുവിൽ ഉണ്ട് അവൻ്റെ മലക്കുകളിൽ ട്രസ്റ്റ് ഉണ്ട് അവൻ്റെ പ്രവാചകന്മാരിൽ ട്രസ്റ്റ് ഉണ്ട് അവൻ ഇറക്കിയ കിതാബുകളിൽ ട്രസ്റ്റ് ഉണ്ട് ഇങ്ങനെ ട്രസ്റ്റുള്ളവരാണ് മുത്തക്കിങ്ങൾ അവരാണ് വിജയികൾ പിന്നീട് അള്ളാഹു പറഞ്ഞത് ഈ ട്രസ്റ്റ് നഷ്ടപ്പെട്ട ഒരു ജനതയെക്കുറിച്ചായിരുന്നു ആ ജനതയുടെ ചരിത്രത്തിൽ അള്ളാഹു അവരോട് ചെയ്ത നിയമത്തുകൾ പക്ഷേ പകരമായിട്ട് അവർ അല്ലാഹുവിനോട് ചെയ്ത ധിക്കാരം അവൻ്റെ പ്രവാചകന്മാരോട് ചെയ്ത അനുസരണക്കേട് തുച്ഛമായ വിലക്ക് വേണ്ടി അല്ലാഹുവിൻ്റെ ഗ്രന്ഥങ്ങളെ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അവർ പിറകിലേക്ക് വലിച്ചെറിഞ്ഞത് ഇങ്ങനെ തുടങ്ങി അനേകം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു പിന്നീട് അവരുടെ ധിക്കാരം കാരണം അവർക്ക് ഉണ്ടായ കടുത്ത നിയമങ്ങൾ ആ നിയമങ്ങളിൽ നിന്നുള്ള തഖ്ഫീഫ് അതിൽ നിന്ന് ലഘൂകരണം അള്ളാഹു അവതരിപ്പിച്ചു നമുക്ക് വേണ്ടി അനേകം നിയമങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തന്നു അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അവസാനമാണ് അള്ളാഹു പറയുന്നത് അമൻ റസൂല് ബിമാ ഉൻസില ഇലഹിം റബ്ബിഹി വൽ മിനോൻ ഈ റസൂല് പൂർണ്ണമായിട്ട് ട്രസ്റ്റുള്ള ആളാണ് അദ്ദേഹത്തിന് അവതരിച്ച് കിട്ടിയതിൽ അതുപോലെ മോമിനുകളും എല്ലാവരും അള്ളാഹുവിൽ ട്രസ്റ്റുള്ളവരാണ് കുല്ലുൻ അമനബില്ല അവൻ്റെ മലക്കുകളിലൊക്കെ ട്രസ്റ്റുള്ളവരാണ് മലായിക്കത്തി ഹി അപ്പം കുത്തുബിഹി വ റുസുലിഹി അവൻ്റെ കിതാബുകളിലും അവൻ്റെ ദൂതരിലും ഒക്കെ ട്രസ്റ്റുള്ളവരാണ് ലാൻ ഉഫരിഖുബൈൻ അഹദിമി റസുലി ഒരൊറ്റ പ്രവാചകന്മാർക്കിടയിലും ഒരൊറ്റ റസൂലുമാർക്കിടയിലും അവർ ഫർക്ക് അല്ലെങ്കിൽ വിവേചനം ഉണ്ടാക്കുന്നില്ല ഇതിന് വിപരീതമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു ബനു ഇസ്രയേലരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് ഈ സൂറയിൽ അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട് വൈദാ ഖീലഹു മാമിനു ബിമാ അൻസർ അല്ലാഹു അള്ളാഹു അവതരിച്ചതിൽ വിശ്വസിക്കുവെന്നവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ കാലുനു ഉൻസില ഉൻജിലഅാല വൈ അഖ്ഫുറൂനബിമാ വറാ ഞങ്ങൾക്ക് അവതരിച്ചതിൽ ഞങ്ങൾക്ക് ഈമാനുണ്ട് പക്ഷേ ഞങ്ങൾക്കല്ലാത്ത മറ്റു ആളുകൾക്ക് മറ്റു ജനതക്ക് അവതരിച്ചതിൽ ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യില്ല വഹു അൽ ഹക്കു മുസദ്ഖലിമാഹും അത് ഹക്കാണെങ്കിലും അവരുടെ പക്കലുള്ളതിനെ അക്കോർഡിംഗ്ലി വന്നതാണെങ്കിൽ പോലും ഞങ്ങളത് അംഗീകരിക്കില്ല എന്ന നിലപാടായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് സൂറാൽ ബക്കറയിലെ തൊണ്ണൂറ്റൊന്നാമത്തായത്തിൽ പറയുന്നങ്ങനെയാണ് അപ്പോൾ അവർ വിവേചനം കൽപ്പിക്കുന്നവരാണ് എല്ലാ കിതാബിലും ട്രസ്റ്റില്ല എല്ലാ പ്രവാചകന്മാരിലും ട്രസ്റ്റില്ല പ്രവാചകർ സാഹു അല്ലെ സ്വലമയുടെ കൂടെയുള്ള മൂമിനുകളുടെ സിഫത്തായിട്ട് അള്ളാഹു പറയുന്നത് വക്കാലു സമി ഐന വാ തൈന ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നു ഞങ്ങളനുസരിച്ചിരിക്കുന്നു അവർ കേൾക്കാൻ കഴിയാത്ത ബതിരല്ല മാത്രമല്ല അവർ റെസ്പോണ്ട് ചെയ്യാത്ത മൂകരല്ല അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഇതിന് നേരെ വിപരീതമായ ഒരു സമീപനം അള്ളാഹു ഈ സൂറയിൽ പറയുന്നുണ്ട് വൈദ് അഹദിന മീതാക്കക്കും റഫൈന ഫൗക്കുമൊത്തൂർ നിങ്ങളിൽ നിന്ന് കരാർ വാങ്ങിയപ്പോൾ എന്ന് പറഞ്ഞ് വനു ഇസ്രൈലരോട് പറയുന്നുണ്ട് നിങ്ങൾക്ക് നൽകിയതൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കണം ബഹുദൂമ ആ തൈനാക്കും ബി കൂവ വസ് മെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് പറയുമ്പോൾ അവരുടെ നിലപാട് കാലു സമയന വാശൈന ഞങ്ങൾ കേട്ടിട്ടുണ്ട് പക്ഷേ ഞങ്ങൾ അനുസരിക്കുന്നില്ല എന്നായിരുന്നു ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ അനുസരിക്കുന്നില്ല ഇവിടെ മൂമിനുകളുടെ ആറ്റിറ്റ്യൂഡ് പറയുന്നത് അങ്ങനെയല്ല സെമി ഐന വാ തൈന ഞങ്ങൾ കേട്ടിരിക്കുന്നു ഞങ്ങൾ അനുസരിക്കുന്നു ഖുഫ്രാനക്ക റബ്ബന വൈലൈക്കൽ മസീർ റബ്ബെ നിൻ്റെ പാപമോചനം വൈലൈക്കൽ മസീർ നിനിലേക്കാണ് ഞങ്ങൾ മടങ്ങുന്നത് അള്ളാഹു പറയുന്നു ലാ യു കലീഫ് ഉള്ളാഹു നഫ്സന്നില്ലാ ഉസാഹ കഴിവിനപ്പുറത്തുള്ള ഒന്നും അള്ളാഹു ചുമത്തുകയില്ല ഒരാൾ സമ്പാദിക്കുന്നത് അയാൾക്കുണ്ട് ലഹാമ കസബത്ത് പോസിറ്റീവായിട്ട് അക്വേറിയുന്നത് അവർക്കുണ്ട് വ ലൈഹ മക്തസബത്ത് ഇനി നെഗറ്റീവായിട്ട് അക്വയർ അക്വേറിയുന്നതും അതുമുണ്ട് അതിൻ്റെ അപ്പുറം ഒന്നും ആരുടെമേലും ഒരു ഉത്തരവാദിത്വവും അള്ളാ ചുമത്തുന്നില്ല റബ്ബന ലാ ത്വാഹിദിനാ ഇൻ സീന ഒ അഹ്തേന നമ്മുടെയും പ്രവാചകൻ്റെയും ഭാഗത്തു നിന്നുള്ളൊരു ദ്വായയാണ് റബ്ബെ ഞങ്ങൾ മറന്നതും ഞങ്ങൾ അബദ്ധത്തിൽ ചെയ്തതും ഒന്നും ഇനി വിചാരണ ചെയ്യല്ലേ പിടികൂടല്ലേ റബ്ബനാവലാ തെഹ്മിൽ അലൈന ഐസുറൻ കമാ ഹമൽ തഹു അലല്ലദീന മിൻ കബിലീന ഞങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ മേൽ വഹിപ്പിച്ച ഭാരം നീ ഞങ്ങളെ വഹിപ്പിക്കല്ലേ അവരുടെ ധിക്കാരം കാരണം അള്ളാഹു കടുത്ത നിയമങ്ങൾ നൽകി അവർക്ക് തന്നെ അനുസരിക്കാൻ കഴിയാത്ത അനേകം നിയമങ്ങൾ അവർ തന്നെ കെട്ടി ഉണ്ടാക്കി അങ്ങനെ അവരതുകൊണ്ട് പ്രയാസപ്പെട്ടു അത്തരത്തിലുള്ള പ്രയാസം ഞങ്ങളെ നീ അനുഭവിപ്പിക്കല്ലേ റബ്ബനാവലാ ബി ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഒന്നും ഞങ്ങളെ നീ വഹിപ്പിക്കല്ലേ വഴഫു എന്നാ വഗഫിർലന വർഹംന നീ മാപ്പ് തരണേ നീ പുറത്ത് തരണേ നീ കരുണ ചെയ്യണേ അന്ത മൗലാന നീയാണ് ഞങ്ങളുടെ മൗല ഫൻസുർണ നീ ഞങ്ങളെ സഹായിക്കണേ അലൽ കൗമിൽ കാഫിരീൻ കാഫിരീങ്ങളായ ജനതയ്ക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണേ മുഹാദിറദുല്ലാഹുനിൽ നിന്നും ഉദ്ധരിച്ച ഹദീത്തിൽ പറയുന്നു കാനയ്ദ ഫറമിൻ ആദി സൂറ ഫൻസുർണ അലൽ കൗമിൽ കാഫിരീൻ കാല ആമീൻ റസൂള്ളി ഈ സൂറ وارتاكم ببريم فانصرنا على القوم الكافرين ننتم آمين النبريم آمين يا رب العالمين ربنا تقبل منا إنك أنت السميع وَتُبَالِيْنَا وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين